Kerala രാഷ്ട്രീയത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇടതുകോട്ടയായ മലമ്പുഴയിൽ വിസ്മയ നീക്കത്തിന് യു ഡി എഫ് ഒരുങ്ങുന്നു. സി പി എം മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സെക്രട്ടറിയായിരുന്ന എസ് സുരേഷിനെ മലമ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ അണിയറ നീക്കം. യു ഡി എഫ് സ്വതന്ത്രനായി സുരേഷ് കളത്തിലിറങ്ങുന്നതോടെ ജില്ലയിലെ ചുവപ്പുകോട്ടകളിൽ വിള്ളൽ വീഴ്ത്താമെന്ന കണക്കുകൂട്ടലിലാണ് കോൺഗ്രസ്. ഇതു സംബന്ധിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാക്കളുമായി സുരേഷ് ചർച്ചകൾ പൂർത്തിയാക്കിയതായാണ് സൂചന. പാലക്കാട്ടും സുരേഷിനെ പരിഗണിച്ചേക്കും. വി എസ് അച്യുതാനന്ദന്റെ നിഴലായി നടന്നിരുന്ന സുരേഷിനെ മലമ്പുഴയിൽ രംഗത്തിറക്കുന്നതിലൂടെ വി എസ് അനുകൂലികളുടെയും നിഷ്പക്ഷ വോട്ടർമാരുടെയും പിന്തുണ ഉറപ്പാക്കാമെന്ന് യു ഡി എഫ് കരുതുന്നു. വർഷങ്ങളായി നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് തിരിച്ചടി നേരിടുന്ന മലമ്പുഴയിൽ ബി ജെ പിക്കും ശക്തമായ സ്വാധീനമുണ്ട്. ഈ സാഹചര്യത്തിൽ സി പി എമ്മിന്റെ കോട്ട തകർക്കാൻ അവരുടെ തന്നെ മുൻ തന്ത്രശാലിയെ കളത്തിലിറക്കുക എന്ന ഷോക്ക് ട്രീറ്റ്മെന്റ് ആണ് യു ഡി എഫ് പയറ്റുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
V S Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് പാർട്ടിക്കുള്ളിലെ വിവരങ്ങൾ ചോർത്തി എന്നാരോപിച്ചാണ് സുരേഷിനെ സി പി എം പുറത്താക്കിയത്. അന്നുമുതൽ പാർട്ടിക്ക് പുറത്തുള്ള സുരേഷിനെ തിരിച്ചെടുക്കാൻ പലവട്ടം ശ്രമങ്ങൾ നടന്നെങ്കിലും ഔദ്യോഗിക പക്ഷം അതിനെ ശക്തമായി എതിർത്തു. ഈ നീറ്റലാണ് ഇപ്പോൾ സി പി എമ്മിനെതിരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കാൻ സുരേഷും കോൺഗ്രസും ഒരുങ്ങുന്നത്. ഇടതുകോട്ടയായ മലമ്പുഴയിൽ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെട്ടാൽ അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ അട്ടിമറി നീക്കങ്ങളിൽ ഒന്നായി മാറും. സി പി എമ്മിന്റെ ഉള്ളുകളികൾ അറിയാവുന്ന ഒരാൾ തന്നെ പോർക്കളത്തിലിറങ്ങുന്നത് പാർട്ടി നേതൃത്വത്തെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്. വി എസ് മത്സരിച്ചു ജയിച്ച മലമ്പുഴയെ സുരേഷിനും അടുത്തറിയാം.